നടപടിയെടുക്കേണ്ടത് ഈ നാട്ടുകാരല്ല, ഇതിനുള്ള ഭരണാധികാരികൾ തന്നെയാണ്. ശക്തമായി എക്സൈസ് അടക്കം, പോലീസ് അടക്കം ബാക്കിയുള്ള വിഷയങ്ങളിലൊക്കെ അവരിടപെടുന്ന ജാഗ്രത ഈ വിഷയത്തിലും ഉണ്ടാവേണ്ടതുണ്ട്.
എങ്ങോട്ടാണ് നയിക്കുന്നത് എന്നുള്ളൊരു ചോദ്യചിഹ്നത്തിന് മുമ്പിൽ നമ്മുടെ ഷക്കീന ടിവിയും അതിന്റെ നല്ല സംരംഭകരും കൂടി ഒന്നിച്ച് നമ്മളോട് ചോദിക്കുന്ന ഒരു വലിയ ചോദ്യമാണ്, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വില്ലന്മാരാവുന്നത് ആര്? നമ്മുടെ വിദ്യാർത്ഥികൾ വില്ലന്മാരാവുന്നത് എങ്ങനെ? ഇങ്ങനെയുള്ള ഒരു വലിയ ചോദ്യചിഹ്നം എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്കാണ് അത് പതിക്കുന്നത്. നമ്മുടെ ഈ സമൂഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്കാണ് പതിക്കുന്നത്. ഈ കൊച്ചു കേരളത്തിൻ്റെ നെഞ്ചിടിപ്പിലേക്കാണ് അത് പതിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഞാനും നീയുമൊക്കെ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമായി. നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവിടെ നമ്മുടെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, അവർക്ക് നെറ്റിയിലൊരു ചുംബനം കൊടുത്തുകൊണ്ട്, നമ്മുടെ കുടുംബാംഗങ്ങളോട് ഇരുത്തിക്കൊണ്ട് നമുക്ക് സ്നേഹം പങ്കുവച്ചാൽ മാത്രമേ അവരെ തിരികെ